എന്റെ സംരംഭം നാടിന്റെ അഭിമാനം പദ്ധതിയുടെ ഭാഗമായി പൊന്നാനി മുനിസിപ്പാലിറ്റി ലോൺ ലൈസൻസ് സബ്സിഡി മേള സംഘടിപ്പിച്ചു.
2023-24 സംരംഭക വർഷം 2.0യുടെ ഭാഗമായി പൊന്നാനി നഗരസഭയും പൊന്നാനി താലൂക്ക് വ്യവസായ ഓഫീസും സംയുക്തമായി സംരംഭകർക്കുള്ള ലോൺ ലൈസൻസ്ഡ് സബ്സിഡി മേള പൊന്നാനി നഗരസഭാ കോൺഫറൻസ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. 50ഓളം ആളുകൾ പങ്കെടുത്ത പരിപാടി പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ അജീന ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സെക്രട്ടറി എസ് സജിറൂൺ മുഖ്യപ്രഭാഷണം നടത്തി.
ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കി വരികയും ചെയ്യുന്നുണ്ട്. അതത് പ്രദേശത്തുള്ള ബാങ്കുകളുടെ സഹായത്തോടുകൂടിയാണ് ഇത്തരം സംരംഭങ്ങൾ നടത്തി വരുന്നത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നിരവധി സംരംഭങ്ങൾക്ക്, വ്യത്യസ്തയാർന്ന നിരവധി സംരംഭങ്ങൾക്ക് സാധ്യതയുള്ള ഒരു സ്ഥലമാണ് പൊന്നാനി. പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം malappuram ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ സന്ദർശിച്ച ഒരു സ്ഥലമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ഥലം പൊന്നാനിയാണ്.
വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ, കൗൺസിലർ നിഷാദ് എന്നിവർ സംസാരിച്ചു. കേരള ഗ്രാമീൺ ബാങ്ക്, പൊന്നാനി സൗത്ത് ഗ്രാമീൺ ബാങ്ക് കുറ്റിക്കാട് മാനേജർ എന്നിവർ സംരംഭകർക്ക് ലോൺ സംബന്ധമായ ബാങ്ക് നടപടിക്രമങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. നഗരസഭ IEO Nitin സ്വാഗതവും EDE VM Arshida നന്ദിയും പറഞ്ഞു. തുടർന്ന് ലോൺ, ലൈസൻസ്, സബ്സിഡി മുതലായവയുടെ സാങ്ഷൻ ലെറ്ററുകൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവയുടെ വിതരണവും നടന്നു. പുതിയ ലോൺ സബ്സിഡി അപേക്ഷകൾ സംരംഭകർ അതാത് ബാങ്കുകൾക്കും ഉദ്യോഗസ്ഥർക്കും കൈമാറി. കൂടാതെ സംരംഭകരുടെ സംശയ നിവാരണത്തിനും പരാതികൾ സ്വീകരിക്കുന്നതിനുമുള്ള വേദിയൊരുക്കിയിരുന്നു. NCV news, Ponnani.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.